ദുഃഖവാർത്ത. സ്കൂട്ടർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കുപറ്റി ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി സിത്താര അന്തരിച്ചു. പത്തൊൻപത് വയസ്സായിരുന്നു. കുറ്റിപ്പുറം സ്വദേശിയാണ്. ഈ മാസം മൂന്നിനാണ് കോട്ടക്കലിലുണ്ടായ അപകടത്തിൽ പരിക്കേറ്റത്. സിത്താര സഞ്ചരിച്ച സ്കൂട്ടർ മറിഞ്ഞ് ലോറിക്കടിയിൽപ്പെട്ട് കാലിന് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു സിത്താര. പത്തൊൻപത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിത്താരയ്ക്ക് ആദരാഞ്ജലികൾ.